ബിഎംഎസ് സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി കഞ്ചിക്കോട് എവിപി യൂണിറ്റ് ബിഎംഎസ് കുടുംബസംഗമം നടത്തി.
എവിപി ക്യാന്റീൻ ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സമാജ സേവ തൊഴിലാളി ധർമ്മം എന്ന് ഈ ലോകത്ത് ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് എഴുതി വെച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഭാരതീയ മസ്ദൂർ സംഘത്തിന് മാത്രമാണ്. ഒരു തൊഴിലാളി സംഘടനയുടെ സങ്കല്പങ്ങളെ അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തൊഴിലാളി സംഘടനയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ അതീതമായി വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സമൂഹത്തിലെ ആളുകളിലോട്ട് അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘടന. വാർഷികത്തില് കുടുംബങ്ങളിലോട്ട് കയറി ചെന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ സംഘടനയുടെ കുടുംബ സങ്കല്പം. സംഘടനയുടെ സങ്കല്പം തന്നെ കുടുംബ സങ്കല്പം. ബിഎംഎസ് എന്നുള്ളത് കുടുംബങ്ങളെ കോർത്തിണക്കുന്ന ഒരു സംഘടനയായി മാറി.
യൂണിറ്റ് പ്രസിഡന്റ് കെ മുകുന്ദൻ അധ്യക്ഷനായി. എവിപി ആയുർവേദ ഡോക്ടർ സിന്ധു ശ്രീജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബിഎംഎസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ അനുമോദന പ്രസംഗം നടത്തി. യൂണിറ്റ് സെക്രട്ടറി ആർ ഗിരീഷ് കുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ കണ്ണനുണ്ണി നന്ദിയും പറഞ്ഞു. കമ്പനിയിൽ നിന്നും വിരമിച്ച സഹപ്രവർത്തകർക്ക് യാത്രയയപ്പ് നൽകി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. UTV news, Palakkad.